ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലാണ് പരിചയപ്പെടുന്നത്. ഇത് ഒരു novel മാത്രമല്ല, മറിച്ച് മയ്യഴിയുടെ മക്കളുടെ ജീവിതകഥ കൂടിയാണ്. വരൂ, നമുക്ക് മയ്യഴിയിലേക്ക് പോകാം. ജന്മനാടിന്റെ ഭൂതകാലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന മയ്യഴിയുടെ കലാകാരൻ എം Mmukundan 1974 പ്രസിദ്ധീകരിച്ച നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഈ പുസ്തകത്തിലൂടെ വായനക്കാർ കാണാൻ മോഹിച്ച സ്ഥലമാണ് മയ്യഴിപ്പുഴയും അവിടുത്തെ വെള്ളിയാങ്കല്ലും. മയ്യഴിയുടെ ചരിത്രത്തെയാണ് അദ്ദേഹം അതിമനോഹരമായ അവതരണ ശൈലിയിലൂടെ ഈ നോവലിലൂടെ വായനക്കാരിലേക്ക് പകരുന്നത്. അതുകാരണം തന്നെയാണ് ഈ novel ഇത്രയും കാലം പ്രസക്തമായിരുന്നതും. ഇന്നും മയ്യഴിപ്പുഴയോരത്ത് ആ കഥാപാത്രങ്ങൾ ശില്പകലയിലൂടെ ജീവിച്ചിരിക്കുന്നു. 1721 പാളയം പണിയാനായി കടത്തനാട്ടു രാജാവിന്റെ കയ്യിൽ നിന്നും മയ്യഴി വാങ്ങുന്നതോടെ ആരംഭിച്ചതാണ് ഇവിടുത്തെ ഫ്രഞ്ച് സാന്നിധ്യം. 1814 പാരീസ് ഉടമ്പടിയോടുകൂടി ഇവിടെ ഫ്രഞ്ചുകാർ ഇവിടുത്തെ ആധിപത്യം ഏറ്റെടുക്കുന്നു. നോവലെന്ന രൂപത്തെ ചരിത്രത്തോടും ചിത്രത്തോടും ഒരുപോലെ കൂറു പുലർത്തിക്കൊണ്ട് കാലത്തെ രണ്ടായി പിളർത്തിയിട്ട് പണ്ട് ദാസന്റെ ജനനത്തിന് മുൻപ്, അങ്ങനെയാണ് novel ആരംഭിക്കുന്നത് തന്നെ. പിന്നീട് അങ്ങോട്ട് ദാസന്റെ ജനനത്തിന് മുൻപുള്ള മയ്യഴി ദാസന്റെ അച്ചമ്മയായ കുറുമ്പിയമ്മ വഴിയാണ് കഥാകൃത്ത് വിവരിക്കുന്നത്. കുറുമ്പിയമ്മ ദാസന്റെ അച്ചമ്മ. കുറുമ്പിയമ്മയുടെ ഓർമ്മകളിലാണ് മയ്യഴിയുടെ ചരിത്രം ആരംഭിക്കുന്നത് തന്നെ. മയ്യഴിയുടെ ഓരോ മക്കളുടെയും ജീവചരിത്രം മനഃപ്പാഠമാക്കിയ ഒരാളാണ് കുറുമ്പിയമ്മ. ഈ നോവലിലുടനീളം ഒരു പ്രധാന കഥാപാത്രമായാണ് ഈ അമ്മ. ഈ കൃതി 1999 ഗീതാ കൃഷ്ണൻകുട്ടി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. ഇനി നമുക്ക് നോവലിലേക്ക് പ്രവേശിക്കാം. ദാസന്റെ പിറവിക്ക് മുൻപ് മയ്യഴിയുടെ ചരിത്രം കുറുമ്പിയമ്മ വഴിയാണ് കഥാകൃത്ത് വിവരിക്കുന്നത്. ആ കാലത്ത് കുറുമ്പിയമ്മയെ പോലുള്ള പഴയ തലമുറക്കാർക്ക് അധിനിവേശ ഭരണം അല്ലെങ്കിൽ അടിമത്തം എന്നത് ഒരിക്കലും വിലങ്ങുകളായിരുന്നില്ല. മറിച്ച് സൗഹൃദവും ആരാധനയും ഒക്കെ ആയിരുന്നു. അതിനുദാഹരണമാണ് ദിവസേന പുകയില പൊടി തേടി വരുന്ന ലെസ്ലി സായിബും അദ്ദേഹത്തിന് വേണ്ടി ആനക്കൊമ്പിൽ തീർത്ത ഡപ്പിയിൽ പൊടിയുമായി പടിവാതിൽക്കൽ കാത്തു നിൽക്കുന്ന കുറുമ്പിയമ്മയും. അവരുടെ അവസാന നിമിഷം വരെയും ലെസ്ലി സാഹിബിന്റെ ഓർമ്മകൾ അവരുടെ കാതിൽ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരുന്നു. കുറുമ്പിയമ്മയുടെ മകനായ ദാമു റൈറ്ററും ഭാര്യ കൗസു അമ്മയും ലെസ്ലി സാഹിബിന്റെ കുടുംബവുമായി വളരെ നല്ല സ്നേഹബന്ധം പുലർത്തിയിരുന്നു. ദാവീദ് സായിപ്പിന്റെ പ്രണയിനിയായ കുഞ്ഞിച്ചിരുതയുമെല്ലാം ഫ്രഞ്ച് അടിമത്തത്തിൽ അസാധാരണമായി തന്നെ ഒന്നും തന്നെ കണ്ടിരുന്നില്ല. അതുമാത്രമല്ല, അന്നാട്ടിൽ കുഞ്ഞനന്തൻ മാസ്റ്ററെ പോലുള്ള ഒന്ന് രണ്ട് പേരൊഴികെ ബാക്കി എല്ലാവർക്കും ആ ജീവിതത്തിൽ സംതൃപ്ത തന്നെയാണ്. ഈ കഥയിലെ പ്രധാനമായ ഒരു ഭാഗമാണ് വെള്ളിയാങ്കല്ല്. അവിടെ നിന്ന് പാറി വരുന്ന തുമ്പികളാണ് മയ്യഴിയിൽ ജനനം കൊള്ളുന്ന ഓരോ കുട്ടികളും. ആത്മാക്കൾ അവിടെയാണ് വിശ്രമം കൊള്ളുക എത്രേ. അതാണ് മയ്യഴിയുടെ മക്കളുടെ വിശ്വാസം. ഇങ്ങനെയുള്ള ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഒക്കെയായാണ് ഈ novel ആരംഭിക്കുന്നത്. ദാസന്റെ ജനനത്തിന് ശേഷമുള്ളത് നമുക്കിനി വഴിയെ കാണാം. വരും.
അങ്ങനെ വെള്ളിയാങ്കല്ലിൽ നിന്ന് ഒരു കുഞ്ഞു തുമ്പി കുറുമ്പിയമ്മയുടെ കുടുംബത്തിലേക്കും പാറി വരുന്നു. ദാമു റൈറ്ററുടെയും കൗസോമ്മയുടെയും മകനായ ദാസനാണ് ആ കുഞ്ഞു തുമ്പി. പഠിക്കാൻ വളരെ മിടുക്കനായിരുന്നു. പഠിച്ച് വളരെ ഉയരങ്ങളിലെത്താൻ ദാസൻ ആഗ്രഹിച്ചിരുന്നു. പോണ്ടിച്ചേരിയിൽ പോയി ഉന്നത ബിരുദം നേടി തിരികെ വരുന്ന ദാസനാണ് പകുതി കഥയിൽ നമുക്ക് കാണാനാകുന്നത്. എന്നാൽ ഇനി മറ്റു പകുതി, നോവലിൻ്റെ മറ്റു പകുതിയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും ദാസനെ കാത്തിരിക്കുന്നു. സ്വന്തം ജന്മനാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയാൾ പഠിപ്പും കുടുംബവും പ്രണയവും എല്ലാം ഉപേക്ഷിക്കുന്നു. അങ്ങനെ അയാൾ എല്ലാം ഉപേക്ഷിച്ച് സ്വന്തം ജന്മനാടിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നു. ജയിൽവാസം ഉൾപ്പെടുന്ന പല ചൂഷണങ്ങളും സഹിച്ച് അയാൾ സ്വന്തം ജന്മനാടിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നു. ഇതെല്ലാം തന്നെ ദാസനെ സ്വന്തം കുടുംബത്തിൽ നിന്ന് വെറുക്കപ്പെട്ടവനാക്കി മാറ്റുന്നു. സ്വന്തം പെങ്ങളുടെ കല്യാണത്തിന് പോലും പങ്കെടുക്കാനാകാത്ത വിധം അയാൾ ആ കുടുംബത്തിൽ നിന്നും വെറുക്കപ്പെട്ടിരിക്കുന്നു. ദാസന്റെ പ്രണയിനിയായ ചന്ദ്രിക, അവളെ ദാസന്റെ പ്രവർത്തികൾ കാരണം ദാസന് വിവാഹം ചെയ്തു കൊടുക്കില്ല എന്ന ഒരു കാരണത്താൽ ആ സങ്കടത്തിൽ ചന്ദ്രിക വെള്ളിയാങ്കല്ലിലേക്കൊരു തുമ്പിയായി പാറിപ്പോകുന്നു. ഇതേ വിഷമത്തിൽ അധികം വൈകാതെ ദാസനും അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നു. അങ്ങനെ ദാസനും ചന്ദ്രികയും വെള്ളിയാങ്കല്ലിൽ പുനർജന്മം കാത്തുകിടക്കുന്ന രണ്ട് തുമ്പികളായി മാറുന്നു. അയാൾക്കറിയാം അവൾ തൻ്റെ അസ്തിത്വത്തിന്റെ ഒരു ഭാഗമാണെന്ന്. തൻ്റെ വേരുകൾ അവളിൽ ആഴത്തിൽ ഇറങ്ങിയിരിക്കുന്നു. അവളിൽ നിന്നൊരു മോചനം എന്നെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ. ഈ കൃതിയിൽ ദാസന്റെയും ചന്ദ്രികയുടെയും പ്രണയത്തെ ഒരു ചുരുങ്ങിയ ഭാഗം മാത്രമായാണ് കഥാകൃത്ത് വിവരിച്ചിരിക്കുന്നതെങ്കിലും ഈ വരികളിലൂടെ ആ പ്രണയത്തിന്റെ ധൃതത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നന്ദി, നമസ്കാരം.